എല്ലാവർക്കും നമസ്കാരം. കർഷകൻ ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ടെറസിലെ പഴച്ചെടികളെയാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഇത് എൻ്റെ ടെറസിലെ സീഡ്ലെസ് ലെമണാണ്. ജ്യൂസ് നാരകം എന്ന മറ്റൊരു പേരുകൂടി ഇതിനുണ്ട്. ചെറുനാരങ്ങയുടെ ആവശ്യത്തിനായിട്ടാണ് പ്രധാനമായും ഇത് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്തെന്നാൽ ഇതിൽ കുരുവില്ല എന്ന് എന്നതാണ്. മാത്രവുമല്ല ചെറുനാരങ്ങയേക്കാൾ കൂടുതൽ നീരും ഇതിനുണ്ടാകും. ഇതുകൊണ്ട് ജ്യൂസ് ഉണ്ടാക്കാനും അച്ചാറുണ്ടാക്കാനും വളരെ ഉത്തമമായ ഒരു നാരകമാണ് സീഡ്ലെസ് ലെമൺ. ഇത് ഡ്രാഗൺ ഫ്രൂട്ടാണ്. ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ മലേഷ്യൻ റെഡ് എന്ന ഇനമാണ് ഈ കാണപ്പെടുന്നത്. വളരെ രുചികരമായ ഒരു പഴമാണ് മലേഷ്യൻ റെഡ് എന്ന ഡ്രാഗൺ ഫ്രൂട്ട്. ഉള്ളിൽ ചുവപ്പ് കളറുള്ള ഈ മലേഷ്യൻ റെഡ് ഇനങ്ങൾക്ക് വളരെ ടേസ്റ്റ് കൂടുതലാണ്. നട്ട് ഒരു വർഷമാകുമ്പോഴേക്കും ഇതിൽ കായ്കൾ വന്നു തുടങ്ങുമെന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇത് ജപ്പാൻ പേരയാണ്. ജപ്പാൻ പേര ഒരു സബ് ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് എന്നാണ് എല്ലാവരും അവകാശപ്പെടുന്നത്. നമ്മുടെ ട്രോപ്പിക്കൽ ക്ലൈമറ്റിൽ കായ്പിടുത്തം വളരെ കുറവാണ് എന്നാണ് ഇതിനെക്കുറിച്ചുള്ള ഒരു അഭിപ്രായം. പക്ഷേ നട്ട് ഒരു വർഷമാകുന്നതിന് മുന്നേ തന്നെ എൻ്റെ ചെടിയിൽ ഒരുപാട് പൂക്കളുണ്ടായിട്ടുണ്ട്. ഈ പൂക്കളെല്ലാം കായ്കളായി തീരുമോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. എന്നിരുന്നാലും ഇപ്പോൾ നിലവിലുള്ള പേര ഇനങ്ങളിൽ ഏറ്റവും നല്ല ഒരു വെറൈറ്റിയാണ് ജപ്പാൻ പേര. ഇതെൻ്റെ ടെറസിലെ കാലാപ്പാടി മാവാണ്. കാലാപ്പാടി മാവിൻ്റെ പ്രത്യേകത എന്തെന്നാൽ വളരെ രുചികരമായ മാമ്പഴമാണ് ഇത്. തന്നെയുമല്ല, ഇതിനെ നമുക്ക് ഡ്രമ്മിൽ വളരെ അനായാസം വളർത്തിയെടുക്കാനും സാധിക്കും. ഉയരം കുറഞ്ഞ് പടർന്ന് വളരുന്ന ഒരു പ്രത്യേകതയാണ് ഇതിനുള്ളത്. അതുകൊണ്ട് തന്നെ ചട്ടിയിലും ഡ്രമ്മിലും ഒക്കെ നട്ടുവളർത്താനായി വളരെ അനുയോജ്യമായ ഒരു ഇനമാണ് കാലാപ്പാടി മാവ്. തായ് ജംബോ സപ്പോട്ട എന്ന വെറൈറ്റിയാണിത്. ഇപ്പോൾ നമ്മളുടെ നേഴ്സറികളിൽ ലഭ്യമായ സപ്പോട്ട ഇനങ്ങളിൽ ഏറ്റവും മുന്തിയ ഇനമാണ് തായ് ജംബോ സപ്പോട്ട.
സാധാ സപ്പോർട്ടുകൾക്ക് കഴിക്കുമ്പോൾ ഒരു തരി തരി അനുഭവപ്പെടുമെങ്കിലും ഇതിൻ്റെ ഫ്ലഷ് വളരെ സ്മൂത്താണ്. വർഷത്തിൽ ഏകദേശം മുഴുവൻ സമയവും ഇതിൽ കായ്കൾ ഉണ്ടായിരിക്കുമെന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇതെൻ്റെ ടെറസിലെ ബേറാപ്പിളാണ്. ബേറാപ്പിളിൻ്റെ റെഡ് വെറൈറ്റിയാണ് ഇത്. പഴുത്ത് കഴിയുമ്പോൾ കായ്കൾക്ക് ഒരു റെഡ് ഷെയ്ഡ് ഉണ്ടായിരിക്കും ഇതിൻ്റെ. പ്രൂണിങ് വളരെ അത്യാവശ്യമായ ഒരു മരമാണ് ബേറാപ്പിൾ. പ്രൂൺ ചെയ്തു കഴിഞ്ഞാൽ വീണ്ടും കായ്കൾ ഉണ്ടാകുവാനുള്ള ചാൻസ് കൂടുതലാണ്. തന്നെയുമല്ല, പ്രൂൺ ചെയ്യാതെ വളരുകയാണെങ്കിൽ ഇത് ഒരു വലിയ വൃക്ഷമായി പടർന്ന് പന്തലിച്ചു പോകും. ഇത് സ്ട്രോബെറി പേരയാണ്. സ്ട്രോബെറി പേരയുടെ യെല്ലോ വെറൈറ്റിയാണ് ഇത്. ഇത് നട്ട് ഇപ്പോൾ ഏകദേശം ഒരു വർഷമേ ആയിട്ടുള്ളൂ. അപ്പോഴേക്കും ഇതിൽ കുല കുലയായി കായ്കൾ ഉണ്ടാകാൻ തുടങ്ങി. ഇത് വേരിഗേറ്റഡ് മുസാമ്പിയാണ്. ട്രോപ്പിക്കൽ ക്ലൈമറ്റിൽ കായ്ക്കുന്ന മുസാമ്പി ഇനങ്ങളിൽ ടേസ്റ്റ് കൂടിയ ഒരു ഇനമാണ് വേരിഗേറ്റഡ് മുസാമ്പി. പഴങ്ങൾക്കും ഇതിൻ്റെ ഇലകളെ പോലെ തന്നെ വെള്ളയും പച്ചയും കലർന്ന ഒരു ഷെയ്ഡാണുള്ളത്. നമ്മുടെ മാർക്കറ്റുകളിൽ ലഭിക്കുന്ന മുസാമ്പിയേക്കാൾ വളരെ ടേസ്റ്റ് കൂടിയ ഒരു ഇനമാണ് ഈ വേരിഗേറ്റഡ് മുസാമ്പി. ഇത് സുറിനാം ചെറിയാണ്. സുറിനാം ചെറിയുടെ ബ്ലാക്ക് വെറൈറ്റിയാണിത്. ഇതിൻ്റെ പേര് സിൽ ഡാർക്ക് സുറിനാം ചെറി എന്നാണ്. പക്ഷേ ഇതിൻ്റെ ഡീമെറിറ്റ് എന്തെന്നാൽ സാധാ സുറിനാം ചെറിയോളം വലിപ്പം ഇതിൻ്റെ കായകൾക്കില്ല എന്നുള്ളതാണ്. എന്നിരുന്നാലും ഒരു ചെടിയിൽ തന്നെ ഒരുപാട് കായകൾ കൂട്ടത്തോടെ ഉണ്ടാകുന്നതിനാൽ ഇത് വളരെ ഒരു നല്ല ചെടിയായിട്ടാണ് എനിക്ക് അനുഭവപ്പെട്ടിട്ടുള്ളത്. ഇത് മുള്ളാത്തയാണ്. സീറ്റ് മുള്ളാത്ത എന്നാണ് ഇത് അറിയപ്പെടുന്നത്. നട്ടിട്ട് രണ്ട് വർഷമായി എങ്കിലും ഇതുവരെയായിട്ടും കായ്കളൊന്നും ഉണ്ടായിട്ടില്ല. മുള്ളാത്ത നമ്മുടെ നാടുകളിൽ കാണപ്പെടുന്നത് പുളിയുള്ള ഒരു വെറൈറ്റി ആയിട്ടാണ്. പക്ഷേ ഇത് സ്വീറ്റ് വെറൈറ്റി എന്നാണ് നഴ്സറിക്കാർ അവകാശപ്പെടുന്നത്. കായ്കൾ ഉണ്ടായതിന് ശേഷം കഴിച്ചു കഴിയുമ്പോൾ അറിയാൻ പറ്റും ഇത് സ്വീറ്റാണോ അതോ പുളി നിറഞ്ഞതാണോ എന്ന്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ടെറസിലെ വിശേഷങ്ങൾ. ഇതിൽ കായ്കൾ ഉണ്ടാകുന്നതനുസരിച്ച് ഓരോ ചെടിയുടെയും പ്രത്യേകത നിങ്ങൾക്ക് വിശദമായി പറഞ്ഞു തരുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.